നമസ്കാരം. നമ്മുടെ സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണം, സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാൾ കുറേ ആൾക്കാരാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സ്. പല രീതിയിലുള്ള ചൂഷണത്തിന് അവർ വിധേയരാകുന്നുണ്ട്, ആശുപത്രിക്കാരുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ. അതിൽ ചിലരെ പറ്റി നമുക്ക് വളരെ മോശമായ ചിന്തയും അഭിപ്രായവുമുണ്ട്. അത് സത്യവുമാണെന്നാണ് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ മോശമായ രീതിയിൽ തന്നെ റേപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു എന്ന് അവന്തിക എന്ന് പറയുന്നൊരു ട്രാൻസ്ജെൻഡർ വുമൻ ചാനലുകൾക്ക് അഭിമുഖം കൊടുക്കുകയും അവരെ വെച്ച് കത്തിച്ചു വിടുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടു. ഇന്ന് അവരുടെ കൂടെ ഒരു കട്ടിലിൽ കിടന്നുറങ്ങിയ അവരുടെ ബന്ധുവോ കൂട്ടുകാരിയൊക്കെ അന്ന രാജൻ വന്നിട്ട് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഈ അവന്തിക എന്ന് പറയുന്ന സ്ത്രീ അൻപതിനായിരം രൂപയ്ക്ക് വേണ്ടി പലരെയും ഓരോരുത്തർക്കെതിരെ കേസ് കൊടുക്കുകയും അമ്പതിനായിരം രൂപ വാങ്ങുക, എന്നിട്ട് കേസ് സെറ്റിൽ ചെയ്ത് വിടുന്ന സ്വഭാവക്കാരിയാണ്. ഇങ്ങനെയുള്ള ചാറ്റുകളൊക്കെ സൂക്ഷിച്ചു വെച്ചവരെ ഭാവിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ പറയുന്നു. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയെന്ന് പറയുന്നതായ ചാറ്റുകളൊന്നും തന്നെ അവളുടെ കയ്യിലില്ല, അവളത് വെറുതെ പറഞ്ഞതാണ്. അവർ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ഒന്നിച്ച് ഒരു കട്ടിലിൽ കിടക്കുമ്പോഴും ഇവർ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇവർ തമ്മിൽ യാതൊരു ബന്ധവും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുമാണ് അവർ പറയുന്നത്. കോട്ടയം ജില്ലയിലെ രണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിങ്ങൾ എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നല്ലേ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അവരുടെ ജോലി പോകും എന്ന അവസ്ഥ എത്തിയപ്പോൾ അൻപതിനായിരം രൂപ വീതം വാങ്ങി ആ കേസ് സെറ്റിൽ ചെയ്തു. ഇങ്ങനെ പല സംഭവങ്ങളും ഈ പറഞ്ഞ അവന്തിക ചെയ്തിട്ടുണ്ടെന്നാണ് അന്നാരാജൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമുക്ക് ചേർത്ത് വായിക്കാം. പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റിനോടും രാഹുലിനോടും ഒരേ രീതിയിലുള്ള ക്രഷാണ് തനിക്കെന്നാണ് അവന്തിക പറഞ്ഞതായിട്ട് പറയുന്നത്. അതിൻ്റെ ചാറ്റും അന്നാരാജൻ്റെ കയ്യിലുണ്ട്. പത്രസമ്മേളനത്തിൽ അവരത് കാണിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വൃത്തികെട്ട രീതിയിൽ ചാറ്റ് ചെയ്യുകയും റേപ്പ് ചെയ്യാൻ ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തുകൊണ്ട് അവർ പരാതി കൊടുത്തില്ല എന്നവർ ചോദിക്കുന്നു. ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉപരി എല്ലാവർക്കും കൊടുത്തിട്ടുള്ളവർ ലക്ഷങ്ങളോ ആയിരങ്ങളോ കിട്ടിയാൽ എൻ ആർക്കെതിരെ എന്തും പ്രവർത്തിക്കുമെന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായിരിക്കുന്ന മൂല്യച്യുതിയെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരും മുതിർന്ന ലേഡി കോൺഗ്രസ് നേതാ നേതാജികളും രാഹുലിൻ്റെ രാജി ഇന്നലെ വൈകിട്ട് നാലിനും അഞ്ചിനും ഇടയ്ക്ക് നടക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് പൊതുജനങ്ങളും സോഷ്യൽ മീഡിയയും നല്ലൊരു വിഭാഗം ആൾക്കാരും അയാളോടൊപ്പം നിന്നതിൻ്റെ പുറത്താണ് കോൺഗ്രസിന് മുട്ടുമടക്കേണ്ടി വന്നത്. ഇതിങ്ങനെ തുടർക്കഥയായി സമൂഹത്തിൽ വന്നാൽ നാളെ എനിക്കെതിരെയോ നിങ്ങൾക്കെതിരെയോ എന്നെ കേൾക്കുന്ന ആർക്കെതിരെയും ഇത്തരം ഒരു സംഭവം ഉണ്ടാകാം. അപ്പോഴൊക്കെ സമൂഹം ഇത് തന്നെ ചിന്തിച്ച് ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവൻ ജീവിതത്തിൽ തലയുയർത്തി നടക്കാൻ പറ്റില്ല. മറ്റേത് കേസിൽപ്പെടുന്ന പോലെയല്ല ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്. രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. ഒന്ന്, രാഹുലും റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട അല്ലെങ്കിൽ മറ്റ് അത് ഏറ്റുപിടിച്ച മറ്റ് ചാനലുകാർ പടച്ചുവിട്ട ആ വോയിസ് ക്ലിപ്പുണ്ടല്ലോ, ആ ലേഡിയായിട്ട് എവിടെയോ ഒരു അദൃശ്യ ഗർഭത്തിൻ്റെ ഉത്തരവാദിയായി ഇരിക്കുന്ന, അല്ലെങ്കിൽ അദൃശ്യ ഗർഭവും പേറിയിരിക്കുന്ന ആ കുഞ്ഞിനെ സിംഗിൾ പേരൻ്റായി നിന്ന് വളർത്താമെന്നൊക്കെ ഘോരഘോരം പറയുന്ന ആ സ്ത്രീ, പത്രപ്രവർത്തകയോ എഴുത്തുകാരിയോ അല്ലാത്തവരോ ആരോ ആയിക്കോട്ടെ, അവരും രാഹുലും തമ്മിൽ പ്രണയമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രണയമായിരുന്ന ഒരാളായതുകൊണ്ടാണല്ലോ അവർ ഞാൻ ആ കുഞ്ഞിനെ വളർത്തിക്കോളാം, നിന്നെ എന്നെ നശിപ്പിക്കാൻ എനിക്ക് പറ്റില്ല, എൻ്റെ ജീവൻ്റെ ഭാഗമാണെന്നൊക്കെ പറയുകയും നീ പിന്നെ നിൻ്റെ വഴിക്ക് പൊയ്ക്കോളൂ, നിന്നെ ഞാൻ ചൂണ്ടിക്കാണിക്കും എന്നൊക്കെ പറയുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ആ അവസരത്തിൽ അവർ തങ്ങളിൽ നടത്തിയ ചാറ്റ് അവർ രണ്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അവർ സൂക്ഷിച്ചിട്ടുണ്ടാവാം. ഇതെങ്ങനെ റിപ്പോർട്ടർ ടി വിയുടെ മുമ്പിലെത്തി, മൂന്നാമതൊരാളുടെ കയ്യിൽ എങ്ങനെ എത്തി ഈ മെസ്സേജുകൾ എന്നാണ് നമ്മൾ അറിയേണ്ടത്. രാഹുൽ കൊടുത്തിട്ടില്ല. രണ്ടാമത് ആ പെൺകുട്ടിക്ക് രാഹുലിനെ അപമാനിക്കണമെന്നില്ല, രാഹുലിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്ന് താല്പര്യമില്ല. ഗർഭത്തെ ഞാൻ വളർത്തിക്കൊള്ളാം, വളർത്തി വലുതാക്കിക്കൊള്ളാം എന്ന് മാത്രം, അത് നീ അറിയണ്ട എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. നിന്നെ ഇതിൻ്റെ പേരിൽ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വരില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ ഒരു കാരണവശാലും ഇങ്ങനെ കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ അവർ ചാനലിൻ്റെ മുമ്പിലല്ല കൊടുക്കുന്നത്, അവർ നേരിട്ട് വന്നേനെയും അല്ലെങ്കിൽ മുഖം മറച്ച് നിന്നിട്ടേനും ബൈറ്റ് കൊടുത്തേനെ, അതിൽ പോലീസിൽ കേസ് കൊടുത്തേനെ. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ചാറ്റാണ്. അതെങ്ങനെ പുറത്തു വന്നതെന്നതിനെപ്പറ്റി അന്വേഷിക്കാൻ ഈ കോൺഗ്രസ്സുകാരുടെ നേതാക്കന്മാരെങ്കിലും പോലീസിൽ പരാതി കൊടുക്കണം. അതവർ ചെയ്യില്ല എന്നുള്ളതാണ് മറ്റു സത്യം. ഇങ്ങനെ കാള പെറ്റാലുടൻ കയറെടുക്കുന്ന ഒരു വിഭാഗം പത്രക്കാരും അതിനെ ചുറ്റിപ്പറ്റി പോകുന്ന കുറേ പത്രക്കാരും ഏത് വ്യക്തിയെയും താറടിച്ചുകൊണ്ടും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹി രാഷ്ട്രീയ പ്രവർത്തകരുടെ കാശും വാങ്ങി അന്നം കഴിക്കുന്ന പത്രപ്രവർത്തനവും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉള്ളതുകൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യം ഇപ്പോഴും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഇന്നലെ കന്റോൺമെൻറ് ഹൗസിലേക്ക് ഒരു വിത്ത് കാളയും കൊണ്ടുപോയി. കാള എന്ന് പറയുന്നത് നന്ദികേശനാണ്. ഹിന്ദു സമൂഹത്തിലെ ആരാധനാമൂർത്തിയുടെ ശിവനായ ശിവൻ്റെ വാഹനമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇന്ന് വി ഡി സതീശൻ പറയുകയാണ് അതിനോട് കെട്ടിവെച്ചേര് കെട്ടി നിർത്തിയേര് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകാമെന്ന്. അപ്പോൾ പരസ്പരം ഇവരെല്ലാം തന്നെ പലരുടെയും കഥകളെടുത്ത് കൈവച്ചുകൊണ്ടാണ് നമ്മുടെ മുമ്പിൽ മാന്യന്മാർ ചമയുന്നത്. എന്നുവെച്ചാൽ കതറിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേഷമിട്ട് ചാനലുകളിൽ വന്ന് ഒരു മണിക്കൂർ സംസാരിക്കുകയും ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഉൾപ്പെടെയുള്ള പല സാറന്മാരുടെയും കയ്യിലിരിപ്പ് ഇതൊക്കെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കണം. അത്ര മലീമസമാണ് നമ്മുടെ രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇന്ത്യ എന്നാണ് സത്യം. കെ സി വേണുഗോപാലിൻ്റെ ഭാര്യ ആശ എന്നാണ് അവരുടെ പേരെനിക്ക് തോന്നുന്നു. അവർ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരാകാവുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അത് സെക്കൻഡുകൾക്കുള്ളിൽ പിൻവലിച്ചു. എന്തുകൊണ്ട്? ആ അവരുടെ പേ പോസ്റ്റ് വൈറലായാൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവരുടെ ഭർത്താവിന് തന്നെയാണ്. അതവർ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അയാളത് മുൻകൈയെടുത്ത് പിൻവലിപ്പിക്കുകയാണ് ചെയ്തത്. അതല്ലേ സംഭവിച്ചത്.
അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ ഒരു വിഷയം കൊണ്ട് പുറ മുമ്പ് പുറത്തേക്ക് വന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് ഈ രാഷ്ട്രീയക്കാർ പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൈംഗികത ഒരു ശാപമോ പാപമോ ഒന്നുമല്ല, ബയോളജിക്കൽ നീഡാണ്. പക്ഷെ അത് ആ വ്യക്തികൾ നിൽക്കുന്ന ഒരു സാധനത്തെ, ആ വ്യക്തിയുടെ സ്വാർത്ഥതയിൽ മാത്രം ഒതുക്കി നിർത്തുന്ന ഒരു കാര്യത്തെ പബ്ലിക്കായി കൊണ്ടുവന്ന് അത് മലീമസമാക്കി നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് സി പി എം ആയാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വി ഡി സതീശൻ പറയുന്നതനുസരിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് കാളെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെയുള്ള സന്ദീപ് വാര്യർ പറയുന്നു അത് ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിലുള്ള ഒരാളാണെന്ന്. അപ്പോൾ സന്ദീപ് വാര്യർക്ക് ആ കാര്യം അറിയാം, ആരെ പറ്റിയാണെന്ന്. ഇവർക്കെല്ലാം പരസ്പരം കാര്യങ്ങളറിയാം. ബി ജെ പിയുടെ മുൻ ഇപ്പോൾ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണകുമാറിനെതിരെ ഒരു സ്ത്രീ വന്നിട്ട് പത്രസമ്മേളനം നടത്തിയിരുന്നു. ഈ പറഞ്ഞ പ്രശാന്ത് ശിവനെതിരെ കേസുണ്ടായിട്ടുണ്ട്, കുട്ടിയെ ആയി ബന്ധപ്പെട്ട് പോക്സോ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇവരിൽ ആരും തന്നെ മാന്യന്മാരല്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ പുറത്തു വരുന്ന കാര്യം. ഒരു കാര്യമുള്ളൂ, വിശ്വസിച്ച് ആർക്കും ഒരു ചാറ്റും മെസ്സേജും കൊടുക്കാൻ പറ്റില്ല. വാട്സപ്പ് ചാറ്റുകൾ അയക്കുന്നവനും കേൾക്കുന്നവനും അറിയത്തുള്ളൂ എന്നാണ് വാട്സപ്പ് കമ്പനി പറയുന്നെങ്കിൽ അത് പുറത്തു പോയത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാ അന്വേഷിക്കേണ്ടതാണ്. അത് ശരിയായ രീതിയിലെ പത്രപ്രവർത്തനമല്ല, അതൊക്കെ ഫേക്കായിരുന്നുവെങ്കിൽ ആ പത്രസ്ഥാപനം അടച്ചുപൂട്ടേണ്ടത് നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ സംവിധാനം നിലനിൽക്കുന്നതിനും അത്യാവശ്യമായി വന്നിരിക്കുന്നു എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അതല്ലാതെ നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ വന്ന് അതിൻ്റെ പുറകെ പോകുന്നതല്ല ശരിക്കും പറയാൻ നല്ലത്. പിതൃതുല്യനായ ഒരാൾക്ക് ഈ പറഞ്ഞ പെൺകുട്ടി എന്ന് പരാതി കൊടുത്തപ്പോൾ അയാൾ ചെയ്യേണ്ടിയിരുന്നത് എന്തായാലും Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നില്ല, എന്നാൽ പിന്നെ അവൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ പറയല്ലായിരുന്നു ചെയ്യേണ്ടത് പിതൃതുല്യൻ. എന്താ പിതൃതുല്യൻ ചെയ്യാഞ്ഞത്? അപ്പോൾ എല്ലാവർക്കും ആ കയ്യിൽ ഓരോരോ സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ച് നാളത്തേക്ക് ഇതിങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കാനാണ് സാധ്യത. കാളയും കോഴിയും ഒക്കെ അന്തരീക്ഷത്തിലുണ്ടാകും. എന്തായാലും ഈ വന്യമൃഗങ്ങളെ വെറുതെ വിടുക, വെറുതെ അവയൊന്നും പീഡിപ്പിച്ച് വശാക്കണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ പ്രശ്നങ്ങൾ തിരിച്ചടിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അവന്തികമാരിനിയും ഉണ്ടാകാം, റിനിമാരിനിയും ഉണ്ടാകാം, ഇനിയും പല പ്രശ്നങ്ങളുണ്ടാകാം, പലർക്കെതിരെ ഉണ്ടാകാം എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യം. ഇതൊരു നല്ല കീഴ്വഴക്കമല്ല എന്ന് എല്ലാ മാധ്യമപ്രവർത്തകരും മാധ്യമ സുഹൃത്തുക്കളും ഒപ്പം രാഷ്ട്രീയക്കാരും ഓർക്കേണ്ടതാണ്. മാധ്യമ സുഹൃത്തുക്കൾ ഇതിൻ്റെ പുറകെ പോകാതിരുന്നാൽ നല്ലൊരു മാധ്യമധർമ്മം ഇവിടെ ഉണ്ടാകും. പക്ഷെ അതങ്ങനെ പറ്റില്ലല്ലോ. കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ആകുമ്പോൾ മുതലാളി പറയുന്ന പോലെ മുതലാളി ഇഷ്ടമനുസരിച്ച് മുതലാളി ഇഷ്ട രാഷ്ട്രീയം അനുസരിച്ച് വല്ല പെരുമാറാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിങ്ങൾ ഈ പറയുന്ന ഒന്നര ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ചർച്ചയിൽ നിങ്ങൾ പുതിയ എന്തെങ്കിലും കണ്ടുപിടിക്കുന്നുണ്ടോ? നിങ്ങളവിടെ സംസാരിക്കുന്നതിലെ രാഷ്ട്രീയ കാര്യങ്ങളാണ്. ഈ സംസ്ഥാനത്തിന് വേണ്ട രാജ്യത്തിന് വേണ്ട എന്ത് കാര്യം നിങ്ങൾ സംസാരിക്കുന്നത്? ആ ചർച്ച കേൾക്കുന്ന ഏതെങ്കിലും ഒരാൾക്കൊരു പുതിയ ആശയമോ ഒരു പുതിയ രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് അതിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ? ഒരു മണിക്കൂർ ഒന്നല്ലേ ഒന്നര മണിക്കൂർ ഇതിനെ മുമ്പിൽ പോയി കുത്തിയിരിക്കുന്ന ആളിന് ആ ഓരോ രാഷ്ട്രീയക്കാരനും പറയുന്നതെല്ലാം അതേ രീതിയിൽ ആ കേൾക്കുന്ന അല്ലാതെ രാഷ്ട്രീയ പ്രസംഗമല്ലാതെ അതിൽ നിന്നെങ്കിലും ലഭിക്കുന്നുണ്ടോ? ഒരു കുന്തം ലഭിക്കുന്നില്ല എന്നുള്ള സത്യം. ഇല്ലേ കിടന്ന് അലച്ചിട്ട് പോവോ അറിയാൻ വയ്യാത്ത കാര്യത്തിൽ. എന്നാലും ഞാൻ ഇതിനകത്ത് ഈ ചെറുപ്പക്കാരനോട് ഈ പറഞ്ഞ രാഹുലിൻ്റെ ഒരു കാര്യത്തിൽ എനിക്കുള്ളൊരു താല്പര്യമുണ്ടായത്, ഈ ചെറുപ്പക്കാരൻ ബഹളം വെക്കാതെ സരസമായി ചിരിച്ചുകൊണ്ട് എതിരാളികളെ നേർവഴിക്ക് നടത്തി എന്ന് വേണമെങ്കിൽ ചാനൽ ചർച്ച നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. രാഹുലുള്ള ചർച്ചകൾ കാണാൻ പലർക്കും ഇഷ്ടമായിരുന്നു, അത് രാഷ്ട്രീയമാണെങ്കിൽ പോലും. ഈ ഭൂമിക്ക് മലയാളത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ചർച്ച ചെയ്യാൻ കുറേ ആൾക്കാരേ ഉള്ളൂ. ഇന്ത്യ അണുവായുധം പ്രയോഗിച്ചാലും ഇന്ത്യയിലെ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ അടിയുണ്ടായാൽ, പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയാൽ, നമ്മുടെ രാഷ്ട്രപതി കേരളത്തിൽ വന്നാൽ, ഇന്ത്യയുടെ ടണലുകളെ സംസാരിക്കാൻ, കൃഷിയെ സംസാരിക്കാൻ, വാനനിരീക്ഷണത്തെപ്പറ്റി സംസാരിക്കുവാൻ, അങ്ങനെ എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ അഞ്ചാറ് പേരേ ഉള്ളൂ. അവരാണ് ഇതൊക്കെ സംസാരിക്കുന്നത്, തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഒരു മണിക്കൂർ ടി വി എന്ന് പറയുന്നത് വിനോദോപാധിയാണ്, അല്ലാതെ ഇത്തരം പരിപാടിക്ക് വേണ്ടിയുള്ള അല്ല എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനിയെങ്കിലും മാധ്യമപ്രവർത്തനം നടത്താൻ. നല്ല സംശുദ്ധമായ രാഷ്ട്രീയവും ജനപ്രതിനിധികളും നമ്മുടെ സംസ്ഥാനത്തിന് അനിവാര്യമാണ്. അവരെ ആ വഴിക്ക് നയിക്കുവാൻ വേണ്ടി നമ്മുടെ യുവതി യുവാക്കളും ശ്രമിക്കേണ്ടതാണ്. കാണുന്നവർക്കെല്ലാം തന്നെ അപ്പുറത്തിരിക്കുന്നവർക്ക് ഫേസ്ബുക്കിലൂടെ അവരെ കാണാനും പരിചയപ്പെടാനും നുള്ളി നോക്കി നോവിക്കാനും ഒക്കെ പോകാതെ മര്യാദയ്ക്കിരുന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടാകില്ല. എന്തായിരുന്നാലും ആ കുഞ്ഞ് വളരട്ടെ, അല്ലെങ്കിൽ കുഞ്ഞില്ലെങ്കിൽ കുഞ്ഞില്ല എന്ന് തെളിയിക്കട്ടെ. രാഹുൽ വാ തുറക്കുന്ന ദിവസവും കാത്തു നമുക്കിരിക്കാം. നന്ദി, നമസ്കാരം.